നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഒരു ഇനത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യം അതിൻ്റെ ശുദ്ധത നിലനിർത്തിക്കൊണ്ടുള്ള പ്രജനന പദ്ധതിയാണ്. അത് ഏതിനവുമായിക്കോട്ടെ, അത് പശുവായിക്കോട്ടെ, ആടിനങ്ങളായിക്കോട്ടെ, നല്ല ജനുസുകളെ ഉരുത്തിരിച്ചെടുക്കുന്നത് നല്ല ബ്രീഡർമാരാണ്, അല്ലെങ്കിൽ നല്ല കർഷകരാണ്. ഇന്നത്തെ നമ്മുടെ അതിഥി ഒരു ആട് കർഷകനാണ്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ മലബാറി ആടുകളെ വളർത്തുന്ന ഒരു കർഷകൻ കൂടിയാണ് അദ്ദേഹം.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് Lineesh. തൃശ്ശൂർ ജില്ലയിലെ അളഗപ്പ പഞ്ചായത്തിലാണ് എൻ്റെ വീട്. വരാക്കര എന്ന് പറയും. വരാക്കര സൗത്ത് ഇൻഫൻറ്റ് ജീസസ് ചർച്ചിൻ്റെ ഓപ്പോസിറ്റ് വീടാണ് വരാക്കര. നമ്മളിവിടെ ഒരു ആട് കർഷകനാണ് ഇപ്പോൾ. എന്നുവെച്ചാൽ ആട് കർഷകൻ എന്ന് പറയാം, എന്നാലും സമ്മിശ്രമായിട്ട് വേറെ കൃഷികളുണ്ട്. ഇവിടെ തന്നെ ഒരു എഴുപതോളം ആടുകളെ നമ്മൾ വളർത്തുന്നുണ്ട്. മെയിനായിട്ട് മലബാരിക്കാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മലബാരിനെ നമ്മൾ വളർത്തുന്നുണ്ട്. എന്ന് വെച്ച് മറ്റാടുകൾ മോശമല്ല എന്നല്ല പറയുന്നത്, നമുക്ക് ഇവിടെ നടത്താൻ എളുപ്പം നമുക്ക് മലബാരികളാണ്. പ്രതിരോധശേഷിയായാലും കേടും കുറവുള്ള ആടുകളെന്ന് പറയുന്നത് മലബാരികളാണ്. അപ്പോൾ അതുകൊണ്ട് മലബാരിക്ക് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അവരെ നോക്കുന്നുണ്ട്. പ്ലസ് വേറെ ബീറ്റിൽ ബീറ്റിൽ ക്രോസ് ആയിട്ടുള്ള വേറെ ആടുകളും ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ മൂവ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു എഴുപതോളം ആടുകൾ നമ്മൾ വളർത്തുന്നുണ്ട്. നമ്മൾ പല കർഷകരും ആട് കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞ് പല കർഷകരും ഈ ഫീൽഡിൽ നിന്ന് പോകുന്നുണ്ട്. അത് കാരണം വേറെ ഒന്നല്ല, ഒന്ന് രണ്ട് അതുപോലെ കുറച്ച് ആടുകളെ വളർത്തും, ആടുകളെ വിറ്റ് അവർക്ക് ഉപജീവനമാർഗം നടത്താന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഇൻകം ഉണ്ടാക്കാം അതാണ് നമ്മൾ നോക്കേണ്ടത്. ആടുകളെ വളർത്തുമ്പോൾ നമുക്ക് ഇൻകം ഉണ്ടാക്കേണ്ട കേസ് പറയുകയാണെന്ന് വെച്ചാൽ ആട്ടുമൂത്രം നമുക്ക് ഇൻകം ഉണ്ടാക്കാവുന്ന കേസാണ്. ഒന്ന്, ഇപ്പോൾ ഞാൻ മെയിനായിട്ട് കർഷകർക്കാണ് ആട്ടുമൂത്രം കൊടുക്കുന്നുണ്ട്. ഒരു കിലോ ആട്ടുമൂത്രത്തിന് പത്ത് രൂപ നിരക്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ സുഖമായിട്ട് നമുക്ക് സുലഭമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മളെ കൂട് ഹൈടെക് രീതിയിൽ കൂടായ കാരണം മൂത്രം വരാനുള്ള സെപ്പറേറ്റ് ക്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുന്നേ ഔഷധിയിലാണ് കൊടുത്താറുന്നത്. ഇപ്പോൾ അവിടേക്ക് പോകാൻ നമുക്ക് അല്പം തിരക്ക് കൂടിയ കാരണം അങ്ങോട്ട് പോക്ക് നമ്മൾ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തേക്കണം. അതിന് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ ആട്ടുംകാഷ്ടം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ആട്ടുംകാഷ്ടം ഒരു പാട്ട എന്ന് പറഞ്ഞാൽ ഒരു പാട്ട കണക്കിന് ആട്ടുംകാഷ്ടം കൊടുക്കുന്നുണ്ട്. അറുപത് രൂപ നിരക്കിൽ ആട്ടുംകാഷ്ടം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആട്ടുംകാഷ്ടം കൊടുക്കുന്നുണ്ട്. പ്ലസ് ആട്ടുംകാഷ്ടത്തിൽ നിന്ന് ട്രൈക്കോഡർമ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ഒരു മുപ്പത് രൂപ നിരക്കിൽ ഒരു കിലോ ട്രൈക്കോഡർമ മുപ്പത് രൂപ നിരക്കിൽ ഓർഡർ അനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് വെച്ച് കൊടുക്കല്ല ഇതിനെ ആൾക്കാർ കർഷകർ ഓർഡർ തരാമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്ന രീതിയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ കൃഷി രീതിയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ഒരു ആടുകളെ തന്നെ വളർത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ ഇൻകം നോക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടങ്ങൾ കൂടാൻ ചാൻസ് ഉണ്ട്. ഈ ആടുകളും പ്ലസ് അതിൽ നിന്നുണ്ടാക്കുന്ന വരുമാനം കൂടി കൂടി വന്നാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പ്ലസ് കൃഷി ആഡ് ചെയ്യാം. എന്നുവെച്ചാൽ കായ്ക്കനികളുണ്ടാവുന്ന സസ്യങ്ങൾക്ക് ആട്ടുമൂത്രം ആട്ടുംകാഷ്ടം ഉത്തമമായ വള. അപ്പോൾ കൃഷിയിൽ മൂവായിട്ട് ഇറങ്ങാൻ ഇവിടെ കുറച്ച് നെൽകൃഷിയുണ്ട്. നെൽകൃഷിക്ക് ധാരാളം ആട്ടുമൂത്രം വന്ന് നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജാതി, കവുങ്ങ്, കുരുമുളക് ഇതിനും സമൃദ്ധിയായിട്ട് ചെല്ലുന്ന ആട്ടുമൂത്രമാണ് മെയിനായിട്ട് ആട്ടുകാഷ്ടം ആട്ടുമൂത്രം ചെല്ലുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് അവിടെ ഉണ്ട്. ഇപ്പോൾ കവുങ്ങിന് ചെറിയൊരു കേട് ബാധിച്ചിട്ട് ഇപ്പോൾ ഈ ഏരിയയിൽ മൊത്തത്തിൽ ആ കേടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കവുങ്ങ് ഇത്തിരി ഡിമ്മായിട്ടുണ്ട്. ബാക്കിയുള്ള കൃഷിയൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് മൂവ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ നമ്മളിവിടെ മൂവ് ചെയ്ത് പോകുന്നുണ്ട്. പല ആൾക്കാരും ആടുകൾ വളർത്തിയിട്ട് അന്യസംസ്ഥാനങ്ങൾ ആടിനെ വളർത്തി ആ ബ്രീഡ് ഈ ബ്രീഡ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഇവിടെ ഒരുപാട് സെയിലിങ് നടക്കുന്നുണ്ട് ബിസിനസ് പരമായിട്ട്. നമ്മൾ ആരായാലും ആടുകളെ നോക്കിയെടുക്കുമ്പോൾ നല്ല സൈസ് ആടുകളെ കള സെലക്ട് ചെയ്തെടുക്കാമെന്നുണ്ടെങ്കിൽ മൂവ് ചെയ്ത് പോകാൻ പറ്റും. ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആടിന് നമ്മൾ തുടങ്ങിയത് ഒരു ക്രോസ് ബ്രീഡ് ആടിനാണ് തുടങ്ങിയത്. അതിന് തുടങ്ങി ആ ആടിനെ പതിനഞ്ച് വർഷം ഇവിടെ ആട് ജീവിച്ചിരുന്നു. അതിന് ശേഷം ആൾ ഡെത്തായി ഡെത്താവുക ചെയ്തത്. പ്രായത്തിൻ്റെ ഭാഗമായിട്ടാണ് ഡെത്തായത്. അതിനെ അങ്ങനെ അതിൻ്റെ കാലം കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കുട്ടികൾ കുട്ടികളുടെ കുട്ടികളായിട്ടാണ് ഇവിടെ ആടുകൾ ഇങ്ങനെ കയറിയേക്കണത്. ഫസ്റ്റ് ഉണ്ടായിരുന്ന ആടെന്ന് പറഞ്ഞാൽ നല്ല ആടായിരുന്നു. നമ്മൾ സെലക്ട് ചെയ്തെടുത്തൊന്നുമല്ല, അന്ന് അറിവുണ്ടായിരുന്നില്ല, ഒരാടിനെ മേടിച്ചു എന്നുള്ളൂ. പക്ഷേ ആ ആട് നല്ലൊരു ആടായിരുന്നു. എന്നുവെച്ചാൽ മൂന്ന് നാല് കുട്ടികളെ വെച്ചിട്ട് ഓരോ പ്രസവത്തിൽ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് ആടുകൾ വളർച്ച കിട്ടി. ആടിന് ആടുകളുടെ എണ്ണം കൂടുതലും ചെയ്തു, അങ്ങനെ ഇതായി. അപ്പോൾ അങ്ങനെ നമ്മൾ ആടുകളെ കയറ്റി കൊണ്ടുവന്ന ഭാഗമായിട്ടാണ് അതിനെ ബ്രീഡ് ചെയ്തിട്ട് മലബാരിയെ കൊണ്ട് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് അങ്ങനെ മലബാരി ആടിനെ കിട്ടി. പിന്നെ വേറൊരു സ്കീമിൻ്റെ ഭാഗമായിട്ട് ഒരു മലബാരി ആട് വേണം എന്ന് പറഞ്ഞ കാരണം വേറെ ഒരു അഞ്ച് മലബാരി ആടിനെ പുറത്തുനിന്ന് മേടിക്കുകയും ചെയ്തത്. പിന്നെ അതിൽ നിന്നാണ് ബാക്കിയുള്ള മലബാരിനെ പ്യൂറായിട്ട് നമ്മൾ കയറ്റി കൊണ്ടുവന്നേക്കുന്നത്. ഇത് പല സ്കീമുകളും ഇവിടെ നടക്കുന്നുണ്ട്. കർഷകർക്ക് ഒരുപാട് സഹായം ഉണ്ടെന്നിട്ട് പല സ്കീമുകൾ നടക്കുന്നുണ്ട്. ആ സ്കീമുകളെ കേസ് നമ്മൾ ശ്രദ്ധിക്കണം, പോയി ചാടരുത്. പല ഓഫറും പറഞ്ഞ് പല ഡോക്ടർമാരായിട്ടും അതേമാതിരി തന്നെ പല സഹകരണ സംഘം ടീമായിട്ടും നബാർഡിൻ്റെ സ്കീമിൽ നിന്നുണ്ട് ഓഫറുകൾ നമുക്ക് പറഞ്ഞു തരും. അതൊരു വലയാണ്, ഒരിക്കലും പോയി ഒരു കർഷകൻ പോയി ചാടരുത്. ചാടി കഴിഞ്ഞാൽ അത് വിവരം അറിയും. അനുഭവം വെച്ച് പറയുക. ഒരു ആമ്പല്ലൂർ ആടുഗ്രാമം എന്ന് പറഞ്ഞ സ്കീം അളഗപ്പ പഞ്ചായത്തിൽ അഞ്ഞൂറ്റി മൂന്ന് സൊസൈറ്റി സഹകരണ സംഘത്തിൻ്റെ കീഴിലുണ്ടായിരുന്നു. ഇവിടെ വൺ ലാഭം എന്ന് പറഞ്ഞിട്ടാണ് അവർ തുടങ്ങിയതും കാര്യങ്ങളൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് തവിട് പിടി. ഈ അളഗപ്പ പഞ്ചായത്തിൽ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആടുണ്ടായിരുന്നൊരു പഞ്ചായത്താണ് അളഗപ്പ പഞ്ചായത്ത്.
ഇപ്പോൾ ഏറ്റവും കുറവാടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അളഗപ്പ പഞ്ചായത്തായിരിക്കാം, ഉറപ്പ് നമുക്ക് പറയാൻ പറ്റില്ല, കണക്കൂടി നോക്കിയാൽ അറിയാം. ഒരുവിധം ഫാമുകൾ കംപ്ലീറ്റ് അടച്ചു പൂട്ടി ആൾക്കാർ ആത്മഹത്യയുടെ ഘട്ടത്തിലാണ് ആയിട്ട് നിൽക്കണത് ഇപ്പോൾ. അതിൻ്റെ ഇടയിൽ ഇവരെ സൊസൈറ്റിക്കാരോ ആകാം ജപ്തി നോട്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ വീടുകളിലേക്ക് വരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടം തന്നെ ആടിന് തീരെ മാർക്കറ്റ് ഇല്ലാത്തൊരു സമയമായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ആടുകൾക്ക് മര്യാദയായ വിലയുണ്ട്. ഇവിടെ ഇറച്ചിക്ക് എണ്ണൂറ് എണ്ണൂറ്റമ്പതൊക്കെ വിലയുണ്ട്. കുറച്ചങ്ങോട്ട് നീങ്ങിയാൽ തൃശ്ശൂർ മണ്ണുത്തി ഭാഗത്തൊക്കെ ആയിരം രൂപ വരെ ഇറച്ചിക്ക് വിലയുണ്ട്. അല്ല ആയിരം തൊള്ളായിരം രൂപയൊക്കെ ഇറച്ചിക്ക് വില എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ നമുക്ക് പോകുമ്പോൾ ആടുകൾക്ക് മാന്യമായ വില ഇപ്പോൾ കിട്ടുന്നുണ്ട്. നമുക്ക് നിലനിന്ന് പോകാൻ വലിയ കുഴപ്പമില്ല. ഇനി പലർക്കും മുന്നേ നടത്തിയിട്ട് നഷ്ടം വന്നിട്ട് ആ ഒരു പേടി നിൽക്കണ കാരണം ആരും ഇപ്പോഴും ഈ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കണ്. നമ്മൾ ഏത് ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും മറ്റ് സസ്യങ്ങൾക്കായാലും ഇതിൻ്റെ കാഷ്ടം മൂത്രമൊക്കെ നല്ല ഡിമാൻഡായിട്ട് പോകുന്നുണ്ട്. ഒരു അറുപത് അറുപത്തഞ്ച് രൂപയായിട്ടാണ് അറുപത്തഞ്ച് രൂപയായിട്ടാണ് നമ്മളൊരു ആട്ടും കാഷ്ടം ഒരു പാട്ടയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂവ് ചെയ്താണ് നമ്മളിവിടെ മൂവ് ചെയ്ത് പോകുന്നുണ്ട്. ഇതുവരെ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ മൂവ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. മലബാരി മാത്രം നമ്മൾ നിർത്താൻ കാരണം വേറെ ഒന്നല്ല, മറ്റ് ആടുകളെ സം ഭാഗം നോക്കിയിട്ട് മലബാറിലെ രണ്ട് മൂന്ന് കേസുകൾ ഞാൻ പറഞ്ഞുതരാം. മലബാറിനെ പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര കൊല്ലത്തിൽ രണ്ട് പ്രസവം കിട്ടുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. പിന്നത്തെ കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ മലബാറിലെ ഒരു എൺപത് ശതമാനം ആടുകൾക്ക് ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ടാവുന്നുണ്ട്. അപ്പോൾ മൂന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് വരെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട് മലബാരി ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. മറിച്ച് ബീറ്റിൽ ജമുനാപാരി ആടുകൾക്ക് എന്ന് പറയുമ്പോൾ എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്, ബീറ്റിലായിരുന്നു ഇവിടെ കൂടുതലുണ്ടായിരുന്നത്. ഈ ബീറ്റിൽ ജമുനാപാരി ആടുകൾക്ക് മെയിനായിട്ട് ഉണ്ടാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനം ആടുകൾക്ക് ഒറ്റ കുട്ടികളുണ്ടാവണേ, ഇരുപത് ശതമാനം ആടുകൾക്ക് കുട്ടികൾ കൂടുതലുണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് ഡിഫറൻസ് വരുന്നുണ്ട്. അതേമാതിരി ക്ലൈമറ്റ് മാ മാറുന്നതനുസരിച്ച് ഇവർക്കും ഓരോ അസുഖങ്ങൾ വരുന്നുണ്ട് അന്യസംസ്ഥാന ആടുകൾക്ക്. അപ്പോൾ മലബാരിക്ക് നമ്മുടെ കേരളത്തിൻ്റെ തനത് ബ്രീഡെന്ന് പറയുന്ന കാരണം ആ അസുഖത്തിൽ നിന്നൊക്കെ ഇവർ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് മലബാരിക്ക് മെയിനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീറ്റിലെ ആടുകളൊക്കെ നമ്മൾ വളരെ കെയർ ചെയ്യണം. ഡെലിവറി സമയമൊക്കെ വരെ പാല് അകിടൊക്കെ ഇറങ്ങി കാമ്പ് നിലത്ത് മുട്ടി പല മുലക്കാമ്പുകൾ മുറിഞ്ഞു പോയ ചരിത്രമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പല കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന കാരണം അപ്പോൾ നമ്മൾ ആ ഡെലിവറി സമയം എന്ന് പറഞ്ഞാൽ കുറച്ച് ആ കുറച്ച് ദിവസങ്ങൾ നമ്മുടെ മറ്റു വർക്കുകൾ നടക്കില്ല. ഇവരെ കയറി നിൽക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് കയറി പോരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് ഇവരെ ഫുള്ളായിട്ട് നമുക്ക് കെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ബീറ്റിലും ജമുനാപാരിയൊക്കെ ഒന്ന് സുല്ലടിച്ചു. മലബാരി ആകുമ്പോൾ കെയറിങ് വേണ്ട എന്നല്ല, കെയറിങ് വേണം, എന്നിരുന്നാലും ഒരു ലിമിറ്റ് മതി. മറ്റുള്ളവരെ അമിതമായിട്ട് കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. അതേമാതിരി തന്നെ അവർക്ക് കൊടുക്കേണ്ട പകുതി സപ്ലിമെൻ്റ് ഐറ്റംസൊന്നും ഇവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മറ്റ് ബീറ്റിൽ അങ്ങനത്തെ ആടുകൾ നോക്കുന്നവർക്കറിയാം എന്തോരം സപ്ലിമെൻറ്റ് കൊടുക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. പല രീതിയിലുള്ള ലിവർ ടോണിക്കായിട്ടും മറ്റ് സിറപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പല രീതിയിൽ ഓരോരുത്തർ കൊടുക്കുന്നുണ്ട്. അതിനൊന്നും ഇവർക്ക് ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ മെയിനായിട്ട് കൊടുക്കുന്ന ഇല, പുല്ല്, ഇല, വൈക്കോല് ഇത് ധാരാളം സുലഭമായിട്ട് കൊടുക്കും. പിന്നെ മണ്ണുത്തി വെറ്റിനറി കോളേജിൽ നിന്ന് ഫീഡ് ഇവർക്ക് ഒരു നേരം കൊടുക്കും. ഇതാണ് നമ്മൾ മെയിനായിട്ട് ഇവർക്ക് കൊടുക്കണ ഒരു ഫുഡ്.
അപ്പോൾ അത് ഇത് കൊടുത്തതുകൊണ്ട് ഞാൻ തൃപ്തനാണ്. എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് മൂവ് ചെയ്ത് പോകുന്നുണ്ട്. അത്യാവശ്യം പാലുള്ള ആടുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു ലിറ്ററിൻ്റെ മീതെ പാൽ, ഒരുവിധം ആടുകൾക്ക് ഒരു ലിറ്ററിൻ്റെ മീതെ പാലുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ തൃപ്തനാണ്. അവർക്ക് വലിയ കേടില്ലാണ്ട് ഇതുവരെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് മലബാരിയോട് നമുക്കൊരു താല്പര്യം നമുക്ക് നോക്കി കിട്ടുന്നുണ്ട്. പേരൻസ് സ്റ്റോക്കിനെ അന്വേഷിച്ച് കുറേ ഇവിടെ കിടന്ന് കറങ്ങിയിരുന്നു. കറങ്ങിയതല്ല, ഈ മറ്റേ ആട് ഗ്രാമത്തിൻ്റെ പേര് ഇറങ്ങിയ കാരണം ഈ മലബാരി ആട് വേണം എന്ന് പറഞ്ഞു. അന്ന് ക്രോസ് ബ്രീഡ് ആടുകളാണ് എൻ്റെയൊക്കെ മെയിനായിട്ട് ഉണ്ടായിരുന്നത്. ഈ ക്രോസ് ബ്രീഡ് ആടുകൾക്ക് അവിടുന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ കാരണം പേരൻസ് സ്റ്റോക്കിനൊക്കെ അങ്ങനെ പത്തനംതിട്ട എന്നാണ് ഞാൻ മലബാരി ആടിനെ കൊണ്ടുവന്നത്. അതിൽ അവിടെ നിന്നൊരു അഞ്ച് പത്തെണ്ണത്തിന് എടുത്തു, അഞ്ചെണ്ണം നമ്മൾ വേറെ സുഹൃത്തിന് കൊടുത്തു, അഞ്ചെണ്ണം ബാക്കി ഞാൻ ഇവിടെ കൊണ്ടുവന്നു. ഈ അഞ്ചെണ്ണം നമ്മൾ ബ്രീഡ് വെച്ച് നമ്മൾ കയറ്റി കൊണ്ടുപോന്നു. അതിനത്രയ്ക്ക് ആടുകൾ മലബാരി കയറ്റി. ഈ മലബാറിനെ കൊണ്ടുവന്ന് അതിൻ്റെ എക്സ്പീരിയൻസ് നല്ലൊരു പോസിറ്റീവായിട്ട് കിട്ടിയ ശേഷം ഞാൻ ചെയ്തത് മറ്റേ ആടുകളെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് എണ്ണം കുറയ്ക്കുക ചെയ്തത്. ആ ആടുകൾ നഷ്ടം എന്ന് പറയാൻ നമുക്ക് കുഴപ്പമായിട്ടല്ല, എന്നിരുന്നാലും അവരുടെ അനുസരിച്ച് തീറ്റക്രമത്തിലും മൊത്തത്തിൽ ഇവർക്ക് കുറവ് മതി. ഈ അവരെ വളർച്ചയും അതിനനുസരിച്ച് അവർക്ക് ഫീ ഫുഡ് കൂടുതൽ കൊടുക്കണം. ഇവർക്ക് അത്ര ഫുഡ്, അവരുടെയൊക്കെ ഫുഡും കുറവാണ്, കേടും കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവരെ മെയിനായിട്ട് നമ്മൾ നോക്കിയതിൻ്റെ. ഇപ്പോഴും മലബാറി അടുക്ക് ചില ഏരിയയിൽ നല്ല ടൈറ്റ് ഉണ്ട്. നമുക്ക് ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് മുട്ടന്മാർ കിട്ടാൻ ഇത്തിരി ടൈറ്റാണ്. അപ്പോൾ എന്നിരുന്നാലും നമുക്കതൊരു വിഷയമില്ല. അടുത്ത് വെറ്റിനറി കോളേജുള്ള കാരണം അവിടെ നല്ല മുട്ടന്മാരുണ്ട്. നമ്മൾ അവിടെ അവിടെ പോയി കഴിഞ്ഞാൽ സെമൻ എടുത്ത് നമുക്ക് കുത്തിവെച്ച് തരുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന സെമനല്ല, അവിടെ ഓൾറെഡി ആഴ്ചയിൽ രണ്ട് ദിവസം സെമൻ കളക്ഷൻ കളക്ഷനുള്ള ദിവസമാണ്. അപ്പോൾ നമ്മൾ ആ ആഴ്ചയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച എടുത്ത കളക്ഷൻ ആണെങ്കിൽ ഒരു ബുധ വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഉണ്ട്, അത് മാറ്റിയിട്ട് പുതിയ സെമൻ എടുക്കണം. അപ്പോൾ ആഴ്ചയിൽ രണ്ട് വട്ടം സെമൻ എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സെമന് നല്ല മോട്ടിഫിക്കേഷൻ കൂടുതലുണ്ട് കിട്ടുന്നത്. അപ്പോൾ നല്ല കുട്ടികളുണ്ടായി കിട്ടുന്നുണ്ട്. ഒരു ഇതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിറ്റീവായി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കാരണം ഇപ്പോൾ അധികം മുട്ടന്മാരെ കൊണ്ട് മേടിക്കേണ്ട മുട്ടൻ്റെ ഒരു താല്പര്യമില്ല. എന്നിരുന്നാലും ഒന്ന് രണ്ട് മുട്ടന്മാരെ നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെതായിട്ട് നമ്മൾ കെയർ ചെയ്ത് നമ്മൾ നോക്കുന്നുണ്ട്. അത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇവിടെ നമുക്ക് സെമൻ എടുത്ത് കുത്തി വെച്ചിട്ട് ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട്, മൂന്ന് കുട്ടി നാല് കുട്ടി വരെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട് സെമൻ കുത്തി വെച്ചിട്ട്. അത് ചില ആൾക്കാർക്ക് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി ഉണ്ടാവുള്ളൂ എന്ന് ധാരണയുണ്ട്. അത് ഓരോരുത്തരും ഓരോ അന്ധവിശ്വാസം എന്ന് പറയാം. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതേമാതിരി തന്നെ ചില ആടുകളെ ക്രോസ് ചെയ്യിക്കുമ്പോൾ, മുട്ടന്മാരെ ക്രോസ് ചെയ്യിക്കുമ്പോൾ ചിലർ രണ്ട് വട്ടം മൂന്ന് വട്ടം നാല് വട്ടമൊക്കെ ക്രോസ് ചെയ്യിക്കുന്നവരുണ്ട്. അത് ചിലർ ധാരണയാണ് കുഞ്ഞുങ്ങളെ എണ്ണം കൂടുന്നു, ഒറ്റ വട്ടം ക്രോസ് ചെയ്യിക്കുള്ളൂ. ഞാൻ അവിടെ മുട്ടനെ വിട്ട് ക്രോസ് ചെയ്യുകയും ചെയ്യും. ഏതാടിനും മുട്ടനെ വിട്ട് ക്രോസ്, എൻ്റെ വീട്ടിലെ ആടുകൾക്ക് മുട്ടനെ വിട്ട് ക്രോസ് ചെയ്യുകയും ചെയ്യും, ഒറ്റ വട്ടം ക്രോസ് ചെയ്യിക്കുള്ളൂ. എന്നുവെച്ചാൽ അമിതമായി ക്രോസ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നുവെച്ചാൽ അവരുടെ യൂട്രസ് കംപ്ലൈൻറ്റ് വരുന്ന എൻ്റെ ഒരു ധാരണ ഒരു ഡോക്ടറിൽ നിന്ന് പറഞ്ഞു കേട്ടൊരു അറിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ വട്ടം നമ്മൾ ക്രോസ് ചെയ്യിക്കും. അതിൽ ക്രോസ് ചെയ്യാൻ പിടിക്കാൻ പിടിക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നത്തെ ഹീറ്റ് ആകുമ്പോൾ ആദ്യം നമുക്ക് ക്രോസ് ചെയ്യിക്കാം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. സപ്ലിമെൻറ്റ്സ് പ്രത്യേകിച്ച് വേറെ ഒന്നും കൊടുക്കണമെന്നില്ല.
ഇപ്പം മണ്ണുത്തി ഫീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇതുണ്ട്. ആ ഫീഡ് കൊടുക്കുമ്പോൾ വേറെ സപ്ലിമെൻറ്റിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് അവർ പറയുന്നത്. എന്നിരുന്നാലും ചെറുതായിട്ട് ലിവർ ടോണിക് നമ്മൾ മേടിച്ച് വയ്ക്കും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വരുന്ന പുല്ല് ഇല ഇലയിൽ നിന്ന് പുല്ലിക്ക് വരും, പുല്ലിൽ നിന്ന് ഇലയ്ക്ക് അങ്ങനെ മാറി മാറി വരുമ്പോൾ അതൊന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ദഹനക്രിയയിൽ കുഴപ്പമുണ്ടാവില്ല, നല്ല ക്ലിയറായിട്ട് കിട്ടാറുണ്ട്. ഈ പുതിയതായിട്ട് വരുന്ന കേസ് വരാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് തന്നെ ഗൾഫുകാരൻ ശരിക്കും പെടണേ. പല ആൾക്കാരും പല വീഡിയോയും വെച്ചിട്ട് ഓടി ചെല്ലും, ആട് ഭയങ്കര ലാഭമെന്ന് പറയുന്നുണ്ട്. പല വീഡിയോകളും ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ നോക്കിയിട്ടാണ് ആൾക്കാർ ലാഭം പ്രതീക്ഷിച്ച് പറയുന്നുണ്ട്. പല ആൾക്കാരും ആട് ഭയങ്കര ലാഭം ലാഭമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു കൊല്ലം രണ്ട് കൊല്ലം നോക്കിയിട്ട് ആടുകളെ ലാഭം പിടിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ പറയുന്നത് നമുക്കറിയില്ല. എന്താ പറഞ്ഞാൽ എന്താ പറയാമെന്നുണ്ടെങ്കിൽ കുട്ടിക്കാലം മുതൽ നമ്മളിവിടെ പശുവും ആടും എരുമയൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ വളർത്തി അതിൽ നിന്ന് വളർന്നു വന്ന കാരണം നമുക്കതിനെ ക്ലിയറായിട്ട് നമുക്കറിയാൻ പറ്റും. ഒരു ആടിനെ വളർത്തി കഴിഞ്ഞാൽ എത്ര ഒരു അഞ്ചാ ആട് പശുവിൻ്റെ പോലെയല്ല, ആണ്ട് വരുമാനമാണ്. ഒരു കൊല്ലാണ് നമുക്കത് പ്രസവിച്ച് അതിൻ്റെ കഴിഞ്ഞാൽ കുട്ടീനെ വിൽക്കാൻ കിട്ടുള്ളൂ, ഒരു ആണ്ട് വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ അതിക്ക് മുന്നേ കിട്ടുന്ന ഒരു വരുമാനം തന്നെ അവരെ ചിലവ് കാശ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാല്, മൂത്രം, കാഷ്ടം ഇത് വിറ്റാലാണ് അവരെ ചിലവ് കാശ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് വരുമാനം പ്രതീക്ഷിച്ച് ഈ മേഖലയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും തെണ്ടി പോകാൻ തന്നെ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഇത് ഇതൊരു ക്രൈസ്, എന്താ പറയുക, ഒരു സൈഡ് ബിസിനസ് പോലൊക്കെ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ നിരന്തരമായിട്ട് ആടുകളെ വളർത്താമെന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടല്ല, അതൊരു നൂറിൻ്റെ മീതെ ആടുകളെ വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഉപജീവന മാർഗ്ഗമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ബാങ്ക് ബാലൻസ് നമ്മുടെ കയ്യിൽ വേണം. അല്ലാണ്ട് നമ്മൾ ആടിനെ മാത്രം മേടിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു കൊല്ലത്തോളം നമുക്ക് തീറ്റ കൊടുക്കാനുള്ളൊരു ബാലൻസ്, അതുപോലെ അസുഖം അസുഖങ്ങൾ വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളൊരു ബാലൻസ്, നമ്മുടെ ബാങ്ക് ബാലൻസ് നല്ലൊരു ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഈ ഫീൽഡിലേക്ക് വരാവൂ. അങ്ങനെ ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നമുക്കതൊരു ഗ്രാഫ് പോലെ തന്നെ ചില സമയത്ത് കൂടും, ചില സമയത്ത് കുറയും, ഇങ്ങനെ കയറി ഇറങ്ങി ഒരു വേരിയേഷൻ നിൽക്കും. അത് തരണം ചെയ്യാനുള്ളൊരു ഫണ്ട് നമുക്ക് ഉണ്ടെങ്കിലാണ് ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ ചെയ്യുന്ന കേസ് തന്നെയാണെങ്കിൽ ഒരു കുട്ടികൾ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ കൊറ്റിക്കുട്ടികളെ ക്രോസ് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ ഒരു വയസ്സാണ്, ഒരു പത്ത് മാസം കഴിഞ്ഞാലാണ് നമ്മൾ ഇവരെ ബ്രീഡ് ചെയ്യിക്കുള്ളൂ. അതിക്ക് മുന്നേ ഹീറ്റ് കാണണമെന്നുണ്ടെങ്കിൽ ഇവരെ ഹീറ്റ് ചെയ്യിക്കില്ല. അവരെ ഒരു രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടൻകുട്ടികളെയും പെൺകുട്ടികളും കൊറ്റിക്കുട്ടികളെയും മാറ്റി വെവ്വേറെ കുട്ടികൾക്ക് മാറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളറിയാണ്ട ഒരു ഹീറ്റ് ക്രോസ് ആവുകയും ചെയ്യും, കുട്ടികളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ വളർച്ച എത്താത്ത രീതിയിൽ ആട് പെൺകുട്ടികൾ ഇപ്പം കൊറ്റിയാടുകൾ ക്രോസ് ചെയ്ത് ചെന പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പല പ്രശ്നം, യൂട്രസ് കംപ്ലൈൻറ്റ് വരാം, ചിലപ്പോൾ സർജറി തന്നെ വേണ്ടി വരാം. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങൾ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വളർച്ച ഇവിടെ മലബാരൊക്കെ നമ്മൾ നോക്കേണ്ട ഒരു ഇരുപത്തഞ്ച് കിലോൻ്റെ മീതെ ഇരുപത് ഇരുപത്തഞ്ച് കിലോനൊക്കെ ആയാൽ മാത്രമേ അവർ നമ്മൾ ക്രോസ് ചെയ്യിക്കാറുള്ളൂ. അതിക്ക് മുന്നേ നമ്മൾ ക്രോസ് ചെയ്യിക്കില്ല. ഹീറ്റായാലും നമ്മൾ ഹീറ്റ് ക്രോസ് ചെയ്യിക്കില്ല, അങ്ങനെ മാറ്റിയിട്ട് നമ്മൾ നോക്കുള്ളൂ. ആരെങ്കിലും ആഗ്രഹിച്ചോ അങ്ങനെ അമിതം ആഗ്രഹിച്ച് വരെ കൊടുക്കാൻ കുട്ടികൾ ഉണ്ടാവും, നമുക്ക് ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റില്ല. അതിനുള്ള അമിതമായിട്ടുള്ള കുട്ടികളില്ല. എന്ന് വെച്ചാൽ കുട്ടികൾ അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് ഉണ്ട് ഇപ്പോൾ. അപ്പം സമൃദ്ധിയായിട്ട് കുട്ടികൾ കൊടുക്കാം എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റില്ല. ആരെങ്കിലും വിളിക്കാമെന്നുണ്ടെങ്കിൽ അന്നേരത്തെ അപ്പം നമ്മളിപ്പോൾ ഏത് കർഷകനായാലും ആദ്യം നമ്മൾ ചെയ്യുന്നത് കുട്ടികളെ മേടിക്കാണ്ടിരിക്കുക നല്ലത്.
ഒന്നിലേ കറവുള്ള ആടിനെ മേടിക്കുക. കറവുള്ള ആടിനെ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ആടിൻ്റെ പാലുൽപാദന ശേഷിനെ കുറിച്ച് അറിയാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ തള്ളിയും കുട്ടിയായിട്ട് മേടിക്കുക, അല്ലെങ്കിൽ ചെനാടിനെ മേടിക്കുക. ഇതിൽ മൂന്നിലേതെങ്കിലും സെലക്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടീന്. ഇപ്പോൾ കറവുള്ള ആടിനെ മേടിക്കാന്നുണ്ടെങ്കിൽ ആ പാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ചിലവ് കാശ് നമുക്ക് കിട്ടും. അല്ല തള്ളിയും കുട്ടിയുള്ള ആടിനെ മേടിക്കാന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ മുതിർന്ന് അവരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ തള്ളനെ മേടിച്ച കാശ് നിങ്ങൾക്ക് കിട്ടും. ചെനാടിനെ മേടിക്കാണെങ്കിലും അതൊരു അഞ്ച് മാസം ആടിൻ്റെ ഗർഭകാലം അതിനുള്ള പ്രസവിച്ച് കിട്ടും. അപ്പോൾ ആ കുട്ടി കഴിയുമ്പോൾ നമുക്കൊരു വരുമാനം, നമുക്ക് ആ പ്രസവിച്ചൊരു കുട്ടീനെ കാണുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷം സംതൃപ്തി ഉണ്ടാവും. അപ്പോൾ പിന്നെ വളർത്താനൊരു ഇൻട്രസ്റ്റ് കിട്ടും. കൊച്ചു കുട്ടികളെ നമ്മൾ മേടിച്ച് വളർത്താന്നുണ്ടെങ്കിൽ ഒരു വർഷം ഇവരെ നമ്മൾ നോക്കി പരിചരിക്കണം. അത് കഴിഞ്ഞ് ബ്രീഡ് വെച്ചിട്ട് പിന്നെ ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് അവർ പ്രസവിക്കുക. അപ്പോൾ അത്രയ്ക്കൊരു ഗ്യാപ്പ് വരുമ്പോൾ ചിലർക്ക് ഇത് മടുപ്പ് വരും, കിട്ടിയ കാശിന് വരെ വിറ്റ് ഒഴിവാക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പലർക്കും ഉണ്ടാവുന്ന ഒരു അനുഭവമാണ്, പലരും ഇവിടെ വന്നിട്ടൊരു അനുഭവമാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഒന്നിനെ കറവാട്, അല്ലെങ്കിൽ ചെനാട്, അല്ലെങ്കിൽ തള്ളിയും കുട്ടിയായിട്ടും ഏറ്റവും നല്ല വീട്. എപ്പോഴും ആടിനെ മേടിക്കുമ്പോൾ നമുക്ക് എപ്പോഴും പറയാൻ വെച്ചാൽ ഒരു ലിറ്റർ പാല് ഉള്ള ആടിനെ മേടിക്കാന്നുണ്ടെങ്കിൽ നല്ലത്. ഇപ്പോൾ നമ്മൾ അതിലും കൂടുതലോ കുറവുണ്ടാവാം, ഉണ്ടാവാണ്ടിരിക്കാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എപ്പോഴും നമ്മൾ ഒരു ലിറ്ററിൽ പാലുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ആട് കുട്ടികൾക്ക് നല്ല പാല് കിട്ടാനുണ്ടാവും. പിന്നെ ആടിൻ്റെ പാലിന് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, ഒരു ലിറ്ററിന് ഗ്യാരണ്ടി പറയാൻ പറ്റണില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആടിന് ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ ആടിന് ചിലപ്പോൾ പാല് കുറവായിരിക്കും. പക്ഷേ പിന്നത്തെ പ്രശ്നം ആടിന് ഒന്നിലധികം കുട്ടികളുണ്ടെങ്കിൽ അതനുസരിച്ച് പാല് കൂടുന്നുണ്ട്. അപ്പോൾ ഈ വേരിയേഷൻ ഇവിടെ നമ്മുടെ അനുഭവത്തിൽ പലതും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെയൊക്കെ ആ തള്ളാടെന്ന് പറഞ്ഞ ആട് നാല് കുട്ടികളെ പ്രസവിക്കുന്ന ആടാണ്. ഒരു പ്രസവത്തിൽ അതിന് ഒരു കുട്ടി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു കുട്ടികളുടെ സമയത്ത് ആ ഒരു കുട്ടിക്കുള്ള പാൽ അതിലുണ്ടായിരുന്നുള്ളൂ, വേറെ പാലുണ്ടായിരുന്നില്ല. നമുക്ക് കറന്നെടുക്കണ്ടാവും എന്ന് വിചാരിച്ചു, കറന്നെടുക്കണ്ടായിരുന്നില്ല. പിന്നത്തെ പ്രാവശ്യമായപ്പോൾ ആ കുട്ടി ആടിന് നാല് കുട്ടികളുണ്ടായിരുന്നു. ആ നാല് കുട്ടികളും സമൃദ്ധിയായിട്ട് കുടിക്കാനുള്ള പാല് അതിനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാരണ്ടി ആവുന്നു നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആടുകളുടെ ഓരോ മാറ്റങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ അതിൻ്റെ അതേ ഒരു ഇതുണ്ട്. അപ്പോൾ കുട്ടികളെണ്ണം കൂടുന്നതനുസരിച്ച് പാലിൻ്റെ അളവ് കൂടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് നമുക്ക് അതിൽ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ ആടിനെ സെയിൽ വലിയ ആടുകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെനയില്ലാത്ത ആടുകൾക്കൊക്കെ നമ്മൾ കൊടുക്കാന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ നിരക്കിലാണ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു കിലോന് അഞ്ഞൂറ് രൂപ നിരക്കിലാണ് കൊടുക്കുന്നുണ്ട്. ചെനയ്ക്ക് ആകുമ്പോൾ നമ്മൾ ആ തൂക്ക റേറ്റ് മാറ്റും, കമ്മതിയേക്കും. ചെനയുള്ള ആടിനെ വെയിറ്റ് നോക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും വല്ല പ്രശ്നമെങ്കിൽ അത് പല ബുദ്ധിമുട്ട് വരും. അപ്പോൾ ചെനയുള്ള ആടുകൾക്ക് നമുക്ക് കമ്മതിയായിട്ട് കൊടുക്കുള്ളൂ. ചെനയില്ലാത്ത ആടുകൾ, പ്രസവ പാലുള്ള ആടുകൾ അല്ലാന്നുണ്ടെങ്കിൽ തള്ളിയും കുട്ടിയുള്ള ആടുകൾക്ക് നമുക്ക് അഞ്ഞൂറ് രൂപ നിരക്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല. ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. മുട്ടന്മാരൊക്കെ സെലക്റ്റഡ് മുട്ടന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അറുന്നൂറ് രൂപ നമ്മൾ മേടിക്കുന്നുണ്ട് മുട്ടന്മാർ നല്ല ബ്രീഡ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടന്മാർക്ക് നമുക്ക് ബ്രീഡ് കഴിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. എന്നുവെച്ചാൽ അത്രയ്ക്ക് ടൈറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ പല ദിക്കിലും പോയിട്ട് നമ്മൾ ബ്രീഡ് കഴിച്ചു കൊണ്ടിട്ടുണ്ട്, ഒരുപാട് ദൂരം പോയി വഴി പോയി ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഈ റേറ്റ് മേടിച്ച് നമുക്ക് നഷ്ടമാണ് വരുന്നത്. ഇവിടെ വെറ്റിനറി കോളേജിന് അതും കുറച്ച് ദൂരമുണ്ട്. ഇപ്പോൾ ഒരാടിനെ കൊണ്ട് പോകാന്നുണ്ടെങ്കിലും അപ്പോഴും ദൂരമാണ്, നമ്മൾ നേരത്തെ സമയം പോവാണ്. അതുപോലെ മറ്റു ആളുകളെ എവിടെയുള്ള മലബാർ ആടിനെ നമ്മൾ അന്വേഷിച്ച് പോയി അവിടെ ബ്രീഡ് ചെയ്ത് വരാനും ദൂരക്രമം അതിൻ്റെ ബുദ്ധിമുട്ടാകുമ്പോൾ അതിൻ്റെ ചെറിയ റിസ്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ റേറ്റ് നമ്മൾ മേടിക്കുന്നുണ്ട്. വെറ്റിനറി കോളേജിലൊക്കെ ഒരു ആടിൻ്റെ സമയമെടുത്ത് കുത്തിയേക്കാനായിട്ട് എഴുപത്തഞ്ച് രൂപയാണ് ഇപ്പോൾ അവർ മേടിക്കുന്നുണ്ട്.
അപ്പോൾ അത് തന്നെ മുന്നേ ഇരുപത്തഞ്ച് രൂപയായിരുന്നു, ഇരുപത്തഞ്ച് രൂപ ഒറ്റയടിക്ക് എഴുപത്തഞ്ച് രൂപ ചെയ്താണ്. അപ്പോൾ അതാവൻ അവർ പറഞ്ഞു അത്രയ്ക്ക് റിസ്ക് ഉണ്ടെന്ന് പറയണം മുട്ടനെ അവർ സെലക്ട് ചെയ്തെടുക്കാനായിട്ട്. കോളേജിൽ മുട്ടനെ സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാടിൻ്റെ മൂന്ന് തലമുറ ജനറേഷൻ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അവർ അവർ ഇത് മുട്ടനെ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് അതിൻ്റെ റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പൈസ കൂട്ടിയേക്കുന്നുണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ ബ്രീഡ് ചെയ്യിക്കാനൊക്കെ പോകുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മലബാറാണ് നമ്മൾ ബ്രീഡ് ചെയ്യിക്കാന്ന് വെച്ചാൽ പുറത്തുനിന്ന് ചെയ്യിക്കൽ കുറവാണ്. എന്നിരുന്നാലും നമ്മുടെ സുഹൃത്തുക്കളങ്ങനെയൊക്കെ വന്ന് ചെയ്യാണെന്നുണ്ടെങ്കിലും നമ്മളൊരു പൈസ ആയിട്ട് മേടിക്കാൻ ഒരു മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ മേടിക്കുന്നുള്ളൂ മലബാറിക്കിട്ടാ. ബീറ്റിൽ അങ്ങനത്തെ ആടിനൊക്കെ വരുമ്പോൾ ഒരു അഞ്ഞൂറൊക്കെ നമ്മൾ ബ്രീഡിങ് ചാർജ് മേടിക്കുന്നുണ്ട്. ആ വീട്ടുകാർ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് മുന്നോട്ട് ഇങ്ങനെ നമ്മൾ നിലനിന്ന് പോകുന്നുണ്ട്.